കൊള്ളാം, രവിയനും കൊള്ളാം, നമ്മളാ സന്യാസി കൊള്ളാം, ടെർബോല അടിപൊളിയാണ്.
എത്രത്തോളം ചിരിച്ച്?
കുറച്ച് ചിരിക്കാനുണ്ട്, ഒരുപാട് ചിരിക്കാനുണ്ട്. കന്നഡ പടം
ഫസ്റ്റ് മുതൽ അവസാനം വരെ ചിരിച്ച്, ഫസ്റ്റ് മുതൽ അവസാനം വരെ ചിരിച്ച് സൂപ്പർ പടം.
ആ, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇത്ര ഒരു കോമഡിയുള്ള മൂവി കാണുന്നത്.
ഇതുപോലെയുള്ള പടങ്ങൾ വരണം, എന്നാലേ ഇതുണ്ടാവുള്ളൂ ഞങ്ങൾക്ക്. നല്ല തിരക്കുണ്ടാവും നാളെ.
ഇത്ര പ്രതീക്ഷിച്ചില്ലായിരുന്നു വന്നപ്പം?
ഇല്ല.
ഓക്കെ.
നല്ലതുണ്ട്.
എല്ലാവർക്കും അറിയാം.
നമ്മളൊക്കെ ചിരിച്ചിട്ട് നിർത്തണുണ്ടായില്ല.
ഫാമിലിയായിട്ട് കണ്ടിരിക്കാം. നല്ല കോമഡി പടമാണ്. ക്ലൈമാക്സ് അടിപൊളി, സൂപ്പറാണ്.
ചിരിച്ചോ?
ചിരിക്കാൻ കുറേ ഉണ്ട്, നന്നായിട്ട് കാണണം. അടിപൊളി.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ രഘുവണ്ണൻ, അശോകൻ, എല്ലാവരും നല്ല സൂപ്പർ ഫിലിം. അയ്യോ, എനിക്ക് ആ, എന്താ പറയുന്നത് പോലും എനിക്കറിയില്ല. എനിക്ക് സൂപ്പർ ഫിലിമാണ്. എല്ലാം എല്ലാ ക്യാരക്ടേഴ്സും നല്ല ഒരു എന്താ പറയുക, ഭയങ്കര ബോൾഡാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു വല്ലാത്തൊരു കോമഡി പടം. കോമഡി വെച്ചാൽ ഫാമിലി എല്ലാവർക്കും കാണാൻ പറ്റിയൊരു പടം. ഇങ്ങനെ വേണം പടമായി കഴിഞ്ഞാൽ.
Thank you ചേച്ചി. എല്ലാവർക്കും
ഇതിപ്പോ ഒരു കന്നഡ
ചേച്ചി, കോമഡിയൊക്കെ എത്രത്തോളം വർക്കൗട്ടായി?
കോമഡിയൊക്കെ നന്നായിരുന്നു. എല്ലാം കൊണ്ട് എല്ലാ രീതിയിലും നന്നായിരുന്നു.
ഇതൊരു കന്നഡ സിനിമയാണല്ലോ, അപ്പൊ മലയാളത്തിലേക്ക് വരുമ്പോ നിങ്ങൾക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുമോ?
മലയാള ഡബിങ്ങിൽ എന്താ, അത് തന്നെ നമുക്ക് എല്ലാം കൊണ്ട് എല്ലാം നല്ലൊരു ഇതായിരുന്നു. ഒന്നും മോശമായിട്ട് പറയാനില്ല. എല്ലാവരും അഭിനയിച്ചവരും എല്ലാം കൊണ്ടും നല്ലൊരു ഇതായിരുന്നു.
മാത്രം സഹായകരമാണെന്ന് തോന്നി. അതേപോലെ ഡെപ്ത് ഓഫ് the topic വളരെയധികം ടച്ച് ചെയ്യാത്തൊരു മാറ്ററാണ്. വളരെ നല്ലതായിട്ട് അവരത് ചെയ്തിട്ടുണ്ട്. എന്തായാലും congrats to the whole crew.
കോമഡിയൊക്കെ എത്രത്തോളം വർക്കൗട്ട്?
കോമഡിയും സൂപ്പർ. എക്സ്പെഷ്യലി സൈഡ് ആക്ടേഴ്സ്, അതായത് ജൂ ആ, നമ്മൾ പറയുന്ന ചെറിയ ചെറിയ ആക്ടേഴ്സ് പോലും അവരുടെ റോള് വളരെ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് എന്റെ എനിക്ക് തോന്നിയ ആ പടത്തിന്റെ ഹൈലൈറ്റ്. അതെനിക്ക് വളരെയധികം അത് ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും ആ ഒരു സ്ക്രീൻ പ്രസൻസ് വളരെയധികം നല്ല രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്.
എന്താ സിനിമയാണ്, പക്ഷേങ്കിൽ അതിലെ കഥയും എന്താണ് ചിരിക്കാൻ ഒരുപാടുണ്ട്. മനസ്സിലെ സങ്കടമൊക്കെ മാറാൻ പറ്റുന്ന ഒരു കഥയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കണ്ടിരിക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ ഇന്ന് പിന്നെയും കാണാൻ വന്നതാ. നല്ല കഥ.
രണ്ടാമത്തെ ടൈമാണോ കാണുന്നത്?
രണ്ടാമത്തെ ടൈമാണ് കാണാൻ വന്നത്.
ഇന്നൊന്നും കൂടെ കാണാൻ വന്നു. പിന്നെ എന്താ പറയുക, ഒരു മടുപ്പില്ലാത്തൊരു സിനിമയാണ്, കാണാൻ പറ്റിയ സിനിമയാണ്. നല്ല കോമഡിയാണ്. ഇപ്പൊ നാട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഇന്നും കൂടെ ഒന്നും കൂടെ കാണാന്ന് വിചാരിച്ചു.
ചിരിച്ചല്ലേ?
ചിരിച്ച് ചിരിച്ചു. നല്ല സിനിമ.
രണ്ടാമത്തെ തവണയാണോ കാണുന്നത്?
രണ്ടാമത്തെ തവണ ഇപ്പൊ കാണുന്നത്.
Thank you, thank you.
എല്ലാവരും തിയേറ്ററിലൊക്കെ ഭയങ്കര മാലപ്പടക്കം പൊട്ടുമ്പോൾ എല്ലാവരും ചിരിച്ച്, ഞാനൊക്കെ ചിരിച്ച് കണ്ണീന്നൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വരികയായിരുന്നു. അത് നല്ല സൂപ്പർ പടം. പിന്നെ അവരൊന്നും ഒന്നും പറയും, പൂജാരിയിലൊക്കെ ഉണ്ട് കണ്ട വഴി പൂജാരി ഓടുന്നത്. അത് കാണണം, അതിന്റെ രസം അറിയണമെങ്കിൽ എല്ലാവരും വന്ന് കാണണേ. സൂപ്പർ പടമായിരുന്നു. ഞങ്ങൾ കണ്ടു. ഫാമിലിക്ക് കാണാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പടമാണ്. ഇപ്പം അടുത്ത കാലത്ത് നമ്മൾ ഇമ്മാതിരി പടം ഞങ്ങൾ കണ്ടിട്ടില്ല. അത്ര നല്ല പടം. മലയാളത്തിൽ പടത്തിനേക്കാൾ സൂപ്പറായി ഈ പടം. പിന്നെ su from so എന്നുള്ള പടം കന്നഡയിലാണെങ്കിൽ അത് മലയാളത്തിലേക്ക് ഡബ് ചെയ്തുകൊണ്ട് എന്താ പറയുക, ഡബിങ്ങിന്റെ ഒരു പ്രശ്നം ഉണ്ടായില്ല. ഞങ്ങളത് നോക്കി ഒരു കംപ്ലൈൻ്റ് ഉണ്ടായിരുന്നു. നല്ല അടിപൊളി പടമായിരുന്നു. എന്താ പറയുക,
രവിന്റെ കല്യാണം പറഞ്ഞപ്പോ ഡാൻസ് ഒക്കെ കളിക്കണായിരുന്നു.
സൂപ്പർ ഡാൻസ് ആയിരുന്നു. പൂജാരിയാണ് ഇവിടുത്തെ മെയിൻ. ഇവിടുത്തെ എല്ലാവരും കൈയടിക്കുകയായിരുന്നു. മാലപ്പടക്കമായിരുന്നു ഇവിടെ.